നമസ്കാരം. Shafi Parambil the real hero, വടകരയുടെ M P, അതോടൊപ്പം തന്നെ ശൈലജ ടീച്ചറെ പരാജയപ്പെടുത്തിക്കൊണ്ട് വടകര പിടിച്ചെടുത്ത അതിശക്തനായ കോൺഗ്രസിന്റെ പോരാളി, യൂത്തൻ എന്നൊക്കെ പറയുന്ന ഒരുപാട് വിശേഷണങ്ങൾ, കറ തീർന്ന നേതാവ്, കോൺഗ്രസിൽ അധികമാരും അല്ലെങ്കിൽ കോൺഗ്രസിലെ ഏറ്റവും പ്രധാനികളിൽ ഒരാളായ നേതാവ്, പ്രവർത്തക K P C C working committee അംഗം തുടങ്ങി നിരവധി ആയ വിശേഷണങ്ങൾക്ക് അർഹനായ ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ. അവിടെ ടൗൺ ഹാളിൽ നടന്ന, ഇന്ന് വടകരയിൽ ടൗൺ ഹാളിൽ നടന്ന ഒരു പരിപാടി കഴിഞ്ഞതിന് ശേഷം ഷാഫി പറമ്പിൽ തിരിച്ചു പോകുന്ന സമയത്ത് സ്വാഭാവികമായ പ്രതിഷേധം അവിടെ ഉണ്ടായി. സ്വാഭാവികമായ പ്രതിഷേധം, അതായത് പോകുന്ന വാഹനത്തിന് മുന്നിലേക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തുന്നു. അതിനെ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് പണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഒരു നേതാവുണ്ടായിരുന്നു, അതായത് ഗവർണർ ഉണ്ടായിരുന്നു. ആ ഗവർണർ പ്രകൃതി അദ്ദേഹത്തിന്റെ നടപടികൾക്കെതിരായി പ്രതികരിക്കാൻ ഇറങ്ങിയ എസ് എഫ് ഐ കുട്ടികൾക്ക് നേരെ എസ് എഫ് ഐ ഗൂൺസ് എന്ന് വിളിച്ചുകൊണ്ട് അവർക്ക് നേരെ റോഡിൽ ചാടി ഇറങ്ങിയ ഒരു നേതാവ് ആയിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. അതേപോലെ തന്നെ ആവർത്തിക്കിച്ച ഒരാൾ തന്നെയാണ് ഷാഫി പറമ്പിൽ. വാഹനം കൊണ്ട് നിർത്തി ഷാഫി പറമ്പിൽ പെട്ടെന്ന് ചാടി ഇറങ്ങുന്നു. ചാടി ഇറങ്ങി താൻ എന്തോ വലിയ കാര്യം ചെയ്തതുപോലെ ഷാഫി പറമ്പിൽ നീ ആരാടാ ഇതൊക്കെ പറയാനെന്ന് ചോദിച്ചുകൊണ്ട് സമരക്കാർക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട്, അതായത് നമ്മുടെ വിൻഡോയ്ക്കുള്ളിലൂടെ പോലും തലയിട്ടുകൊണ്ട് ആക്രോശിക്കുന്ന ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു നേതാവിനെ കണ്ടു. എന്താണ് ഷാഫി പറമ്പിൽ നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത്? ഒന്നുമില്ലെങ്കിൽ യൂത്തൻ ഒരു യൂത്ത് നേതാവല്ലേ താങ്കൾ? ഒന്നുമില്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ഒരു എം പി അല്ലേ താങ്കൾ? എന്നിട്ടും താങ്കൾ എന്തിനാണ് ഇത്ര ചാബല്യത്തോടു കൂടി പെരുമാറുന്നത്? ഒരു പ്രതിഷേധത്തെ നിങ്ങളും പ്രതിഷേധിച്ചിട്ടുള്ളതല്ലേ? യൂത്ത് കോൺഗ്രസും ഈ പറയുന്ന പോലെ വീണ ജോർജിന് കാറിന്റെ മുന്നിലേക്ക് കരിങ്കൊടിയുമായി ഇറങ്ങിച്ചെന്നവരല്ലേ? പിണറായി വിജയന്റെ നവകേരള സദസ്സിന്റെ യാത്രക്കിടയിലേക്ക് അതിനിടയിലേക്ക് കരിങ്കൊടിയുമായി ചാടിക്കേറി ചെന്നവരല്ലേ നിങ്ങൾ ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസുകാർ? നാടൊട്ടുക്ക് കരിങ്കൊടിയും കൊണ്ട് പിന്നെ ഓടിച്ചാടി നടന്നവരല്ലേ ഷാഫി പറമ്പിൽ അടക്കമുള്ള ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ? എന്നിട്ടിപ്പോൾ എന്തുകൊണ്ടാണ് പ്രതികരി പ്രതികരിക്കുന്നവരോട് ഇത്രത്തോളം ഫാസിസം കലർന്ന സമീപനം പുലർത്തുന്നത്, അസഹിഷ്ണുത പുലർത്തുന്നതിന് കാരണം എന്താണ്? എന്തിനാണ് ഇങ്ങനെ അസഹിഷ്ണുത പുലർത്തുന്നത്? ഷാഫി പറമ്പിൽ, നിങ്ങളൊന്ന് ഓർക്കണം, നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ അബദ്ധമാണ്, വലിയൊരു തെറ്റാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു പക്ഷേ മെന്റർ ആയിരിക്കാം, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാളുടെ മെന്റർ ആയിരിക്കാം, അതെല്ലാം കാര്യം ശരിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇവിടം വരെ ഉയർത്തിക്കൊണ്ടുവന്നതും പാലക്കാട്ടുകാരുടെ തലയിൽ കെട്ടിവെച്ചതും ഒരുപക്ഷെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവ് തന്നെ ആയിരിക്കാം. കാര്യം ഞാൻ ഒഴിഞ്ഞു പോകുമ്പോൾ എന്റെ അനുയായിയായി ഒരാൾ വരണമെന്ന് അതിതീവ്രമായ മോഹത്തോടു കൂടി ആയിരിക്കാം നിങ്ങൾ പാലക്കാട്ടുകാരുടെ പാവപ്പെട്ട പാലക്കാട്ടുകാരുടെ തലയിൽ നിങ്ങൾ കെട്ടിവെച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വിഷവിത്തിനെ എന്ന് തന്നെ പറയേണ്ടി വരും, നിങ്ങൾ തലയിൽ കെട്ടിവെച്ചു കൊടുത്തു. എന്നിട്ട് ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. കുറെ കാലം ബീഹാറിലേക്ക് വോട്ടേഴ്സ് റൈഡുമായിട്ട് നിങ്ങൾ യാത്ര പോയിരുന്നു, അവിടെ സമരം നടത്തിയിരുന്നു. രാഹുൽ രാഹുൽ ഗാന്ധിയോടൊപ്പം. അപ്പൊ അങ്ങനെ സമരമെല്ലാം കഴിഞ്ഞ് നിങ്ങൾ തിരികെ എത്തിക്കഴിഞ്ഞ് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വന്ന് നിന്ന് നാണമില്ലാതെ ഉളുപ്പ് ലെവലേശം തൊട്ടു തെറിച്ചിട്ടില്ലാത്ത രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുന്നത് കാണുമ്പോൾ അദ്ദേഹം രാജിവെച്ച് സന്നദ്ധത അറിയിച്ചില്ലേ? അത് ധാർമ്മികതയല്ലേ? മൊത്തം അധാർമിക പ്രവർത്തനം നടത്തിയ ഒരാൾ ചെയ്ത ആ രാജി എങ്ങനെ ധാർമ്മികമാകും? അയാൾ ചെയ്ത പ്രവൃത്തിയല്ല അധാർമികമായിരുന്നേ. അപ്പോ അധാർമികമായ പ്രവൃത്തി ചെയ്ത ഒരാൾ ആ സ്ഥാനത്ത് നിന്നും രാജിവെച്ചൊഴിഞ്ഞു പോകുന്നത് എങ്ങനെ ധാർമ്മിക പ്രവൃത്തിയാകുമെന്ന് രാഹുൽ എപ്പോഴെങ്കിലും ഷാഫി പറമ്പിൽ ചിന്തിച്ചിട്ടുണ്ടോ? അല്ല എന്നുണ്ടെങ്കിൽ ഷാഫി പറമ്പിൽ ചങ്കൂറ്റം കാണിക്കണമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് തെറ്റാണ് എന്ന് പറയാനുള്ള ഒരു ചങ്കുറപ്പ് കാണിക്കണമായിരുന്നു. അത് കാണിച്ചിട്ടുണ്ടോ? കാണിച്ചിട്ടില്ല. അപ്പോ നിങ്ങൾ ആർക്കൊപ്പമാണ് നിലനിൽക്കുന്നത്? എന്നിട്ട് പറയുന്നല്ലോ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയത് കൊണ്ടാണ് ആ സ്ത്രീകളോടുള്ള ഞങ്ങളുടെ ബഹുമാനം, സ്ത്രീത്വത്തോടുള്ള ഞങ്ങളുടെ സ്നേഹം, എന്തൊക്കെയാണല്ലോ പറയുന്ന ചില കാര്യങ്ങൾ. എന്നിട്ട് ആ സ്ത്രീത്വത്തെ, ഇതേ സ്ത്രീത്വം തന്നെ അല്ലായിരുന്നോ അമ്മയുടെ പ്രായമുള്ള ഉമാ തോമസ് എന്ന് പറയുന്ന എം എൽ എ തൃക്കാക്കര അല്ലേ? തൃക്കാക്കര എം എൽ എ അമ്മയുടെ സ്ഥാനത്ത് കാണേണ്ട ഒരു സ്ത്രീ തന്നെയല്ലേ? പി ടി തോമസ് എന്ന് പറയുന്ന അനിഷേധ്യനായ ഒരു കോൺഗ്രസ് നേതാവിന്റെ ഭാര്യ, സഹധർമ്മിണിയല്ലേ? എന്നിട്ട് ആ ഉമാ തോമസിനെ പോലും നിങ്ങളുടെ ആളുകൾ കയറി പഞ്ഞിക്കിട്ടു. പഞ്ഞിക്കിട്ടെന്ന് വെച്ചാൽ സൈബർ ആക്രമണം നടത്തി. അതിന് ഉമാ തോമസ് വളരെ ഭംഗിയായി മറുപടി പറഞ്ഞു. ആ മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അവർ അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞു എന്ന വളരെ ക്ഷമാപൂർവമായ ഒരു മറുപടിയാണ് ഉമാ തോമസിന്റെ പക്കൽ നിന്നുണ്ടായത്. മറ്റൊന്നുമല്ല, ഉമാ തോമസിന് അറിയാം താൻ നിൽക്കുന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ചട്ടക്കൂടിനുള്ളിലാണ്. ആ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് തന്റെ സഹപ്രവർത്തകരെ മോശപ്പെടുത്താത്ത തരത്തിൽ സംസാരിക്കണമെന്ന പക്വമതിയായ ഒരു വ്യക്തിയുടെ വായിൽ നിന്ന് വീണ മറുപടി തന്നെയായിരുന്നു അത്. അത് നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. ശരിയാണ്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഈ പറയുന്ന അത്രയും പക്വമതിയായ അമ്മയുടെ പ്രായമുള്ള ഉമാ തോമസിനെതിരെ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസും സൈബർ കൊങ്ങികളും കൂടെ പ്രയോഗിച്ച ഭാഷ അതിഭീകരമായിരുന്നില്ലേ? ഇവിടെ കേരളത്തിലുള്ള സകലമാന ജനങ്ങളും ആ പറയുന്ന ഉമാ തോമസ് ആ ഉയർച്ചയിൽ നിന്ന് താഴേക്ക് വീണുണ്ടായ പരിക്കിനെ തുടർന്ന് ആശുപത്രിയിൽ കഴിയുന്ന സമയത്ത് ഒരാൾ പോലും, എന്ത് രാഷ്ട്രീയ എതിരാളികൾ പോലും ഉമാ തോമസ് മരിച്ചു കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. കാര്യം അതൊരു വ്യക്തിയാണ്, ഒരു മനുഷ്യനാണ്. അപ്പോ അങ്ങനെ ഒരിക്കൽ ഒരാൾ പോലും അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ കരുതിയിട്ടില്ല. എന്നിട്ട് പോലും ചത്തുപോയാൽ മതിയായിരുന്നു എന്ന് പറയാൻ മാത്രം തന്റെ ഇടം കാണിച്ചതിനകത്ത് എവിടെയാണ് ഷാഫി പറമ്പിൽ നിങ്ങൾ പറയുന്ന ധാർമ്മികതയുള്ളത്? പറയൂ, അത്തരത്തിൽ നിങ്ങളുടെ ധാർമ്മികത എവിടെയാണ്? രാജൻ ജോസഫ് എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ഉയർത്തിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് വെല്ലുവിളിക്ക് മറുപടി കൊടുക്കാൻ ഇതുവരെ ഷാഫി പറമ്പിലിന് കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് ഇപ്പൊ നാണമില്ലാതെ, അല്ലാന്നുണ്ടെങ്കിൽ താൻ എന്തോ ഉശിരുള്ള ഒരാളാണെന്ന് കാണിക്കാൻ വേണ്ടി പോലീസിന്റെ അകമ്പടിയോട് കൂടി നിൽക്കുന്ന ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് ചാടി ഇറങ്ങിക്കൊണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചവർക്കെതിരെ ചാടി ഇറങ്ങി ചെല്ലുന്നു. എന്ത് ന്യായം?
നിങ്ങൾ എല്ലായ്പ്പോഴും ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തി എല്ലായ്പ്പോഴും ചെയ്തിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയെ വെളുപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള ശ്രമങ്ങൾ തന്നെയായിരുന്നു. അല്ലാതെ രാഹുൽ ഇപ്പൊ ഈ പറയുന്ന ഈ പറ ഹണി ഭാസ്കർ അടക്കമുള്ളവർ നിങ്ങൾക്ക് പരാതി നൽകിയിട്ടുണ്ട് എന്ന് കൃത്യമായി വ്യക്ത പറഞ്ഞിട്ടുണ്ട്, വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനെന്താണ് ഷാഫി പറമ്പിലിന് മറുപടി ഇല്ലാതെ പോകുന്നത്? അപ്പോഴും മാധ്യമപ്രവർത്തകർ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എന്നോടാരും പരാതി പറഞ്ഞിട്ടില്ല എന്ന് ഉളുപ്പില്ലാതെ പറഞ്ഞിട്ട് പോകാൻ ഷാഫി പറമ്പിലിന് എന്താണ് ഇത്ര ധൈര്യം? എന്താണ് ഇത്ര ധൈര്യം? അവരുടെയൊക്കെ വാകൾ മൂടിക്കെട്ടും എന്ന് വിശ്വസിച്ചിട്ടാണോ? അവന്തിക എന്ന് പറയുന്ന ഒരു ഒരു ട്രാൻസ് വുമണിന്റെ പരാതിയെ വളച്ചൊടിച്ച് തനിക്ക് രാഹുലിനോട് ക്രഷായിരുന്നു എന്ന് പറയാൻ വേണ്ടി അവരുടെ സംഘടനയുടെ നേതാവിനെ ചുമതലപ്പെടുത്തി ആ രീതിയിലേക്ക് കൊണ്ട് എത്തിച്ചു. അതായത് ഈ പറയുന്ന അവന്തികക്കെതിരായി മൊഴികളെ മാറ്റാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ, കോൺഗ്രസിന്. അത്രയ്ക്ക് നീതികേട് ആരാണ് കാണിച്ചത്? ആരാണ് കാണിച്ചത്? അപ്പം അധാർമികമായ പല പ്രവർത്തനങ്ങളും നടത്തിയിട്ട് ഞങ്ങൾ ഈ ചെയ്ത പ്രവൃത്തി ധാർമ്മികമാണ് എന്ന് പറയുന്നത് എവിടുത്തെ ധാർമ്മികതയാണ്? അപ്പോ അങ്ങനെ വരുമ്പോൾ ഷാഫി പറമ്പിൽ ചെയ്തിട്ടുള്ള തെറ്റുകൾ ഒന്ന്, വടകര എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിലെ അവിടുത്തെ ജനങ്ങളോട് നിങ്ങൾ തെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനെയുള്ള കൊടും ക്രിമിനൽ എന്ന് കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ ജനങ്ങളും വിശ്വസിച്ചു പോരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു നേതാവിനെ വെളുപ്പിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന രാഹുൽ ഷാഫി പറമ്പിൽ നടത്തുന്ന ശ്രമങ്ങൾ, ഇത് കാരണം തെറ്റുകാരായി പോയ പാവം വടകരക്കാരുണ്ട്, വടകര ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട പാവം ജനങ്ങളുണ്ട്. അവരോട് നിങ്ങൾ ചെയ്യുന്ന നീതികേടാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാളുടെ ചെയ്തികളെ കുറിച്ചെല്ലാം നന്നായി അറിയാവുന്ന, വളരെ വ്യക്തമായി അറിയാവുന്ന ഷാഫി പറമ്പിൽ, ഏകദേശം അദ്ദേഹം ഈ പണി തുടങ്ങിയിട്ട് കാലം കുറയായല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ പല പരാതികളുടെയും ബേസ് നമ്മൾ പരിശോധിക്കുമ്പോൾ കാലങ്ങളായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പണി തുടങ്ങിയിട്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിൽ പ്രസ പ്രശസ്തനായി കഴിഞ്ഞിരുന്നു. ഒരു കോഴിത്തൂവൽ, കോഴിയുടെ അങ്കവാൽ, ഒരു കോഴിയുടെ പൂവ് അദ്ദേഹത്തിന്റെ തലയിൽ വന്നു കഴിഞ്ഞിരുന്നു. അപ്പോ അത് കൃത്യമായി അറിയാം, മറ്റാരേക്കാളും വി ഡി സതീശനെ പോലെ തന്നെ മറ്റാരേക്കാളും നന്നായി അറിയാൻ കഴിയുന്ന ഒരാളായിരുന്നു ഷാഫി പറമ്പിൽ. എന്നിട്ട് നിങ്ങൾ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട്ടെ ജനങ്ങളുടെ തലയിലേക്ക് കെട്ടിവെച്ചു. നിങ്ങളെ അത്യാവശ്യം നല്ല തരത്തിൽ വിജയിപ്പിച്ച് അവിടെ ബി ജെ പിക്ക് കാലുകുത്താൻ ഇടമില്ല എന്ന് വീണ്ടും വീണ്ടും വിളിച്ചോതിയ പാലക്കാട്ടുകാരെ നിങ്ങൾ പൊട്ടന്മാരാക്കി. അതിനുത്തരവാദി ഷാഫി പറമ്പിൽ തന്നെയാണ്. അതിനുത്തരം ഷാഫി പറമ്പിൽ പറഞ്ഞേ മതിയാകൂ. ആ ജനതയോട് മാപ്പ് പറഞ്ഞേ മതിയാകൂ. എന്നിട്ട് അവിടെ കൊണ്ട് ഇറക്കി വിട്ടിട്ട് നിങ്ങൾ നേരെ വടകരയിൽ പോയി മത്സരിച്ച് ജയിച്ചു. കാരണം നിങ്ങൾ അതുവരെ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരുന്ന, ഷാഫി പറമ്പിൽ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു ക്ലീൻ ഇമേജിന് കോട്ടം തട്ടിയിട്ടില്ല അവിടെ. അങ്ങനെ നിങ്ങൾ അവിടെ വിജയിച്ചു വടകരയിൽ ലോക്സഭാ മണ്ഡലത്തിൽ. തുടർന്ന് ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? കേരളം മുഴുവൻ കൊടും ക്രിമിനൽ എന്ന് ആണയിട്ട് നൂറുവട്ടം വിളിക്കുന്ന ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാധ്യമങ്ങളിലടക്കം വന്നിരുന്നു കൊണ്ട്, മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിരുന്നു കൊണ്ട് പറയുന്ന ചില വെളുപ്പിക്കലുകളുണ്ട്. ഈ വെളുപ്പിക്കലിലൂടെ നിങ്ങൾ ചെയ്യുന്നത് വടകരയിലെ അവിടുത്തെ പെൺകുട്ടികളെ പോലുമാണ് നിങ്ങൾ അപമാനിക്കുന്നത് എന്ന് പറയേണ്ടി വരും.
അവിടുത്തെ പെൺകുട്ടികളോട് പോലും നിങ്ങൾ കാണിക്കുന്ന അധാർമികത. എന്നിട്ട് പറയുകയാണ് ഞങ്ങളെടുത്ത നടപടി അധാർമികമാണ് എന്ന്. ധാർമ്മികമായ നടപടിയാണ് എടുത്തുകൊണ്ട് ഞങ്ങൾ ലോകത്തിന് മാതൃക സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇടതുപക്ഷത്തേക്ക്, ഞാൻ നേരത്തെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ, ഈ പറയുന്ന ഇടതുപക്ഷത്തെ എന്തിനാണ് നിങ്ങൾ ഇതിലേക്ക് വലിച്ചിഴക്കുന്നത്? ഇടതുപക്ഷത്തെ ചെയ്ത പോലെ ഞങ്ങൾ ചെയ്യുന്നില്ലല്ലോ എന്നാണ് പറയുന്നത്. എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ ആഭ്യന്തര പ്രശ്നത്തിലേക്ക് നിങ്ങളുടെ ഒരു നേതാവ് ഉണ്ടാക്കി വെച്ച ഈ കെണിയിലേക്ക് കൊണ്ടുചെന്ന് മറ്റൊരു പാർട്ടിയെ കൊണ്ടുവന്നിടുന്നത്? ഇവരാരുമല്ലല്ലോ ആരോപണം ഉന്നയിച്ചത്, അവരാരും ആരോപണം ഉന്നയിച്ചിട്ടില്ല. എന്നിട്ടിപ്പോ പ്രതിഷേധിക്കാൻ വരുന്നവർക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് അവരെ ഞാനങ്ങ് എടുത്തുകളയും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോലീസ് അകമ്പടി ഇല്ലാതെ വെല്ലുവിളിക്കുകയാണ് ഷാഫി പറമ്പിൽ. ഈ പോലീസ് അകമ്പടി ഇല്ലാതെ ഈ ഇവിടെ നിൽക്കുന്ന ആ പറയുന്ന കെ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ മുന്നിലേക്ക് തന്റെ ഇടത്തോട് ഇറങ്ങി ചെല്ലാനുള്ള ധൈര്യം ഷാഫി പറമ്പിലിനുണ്ടോ? ഒരിക്കലും ഉണ്ടാകില്ല. നാല് പോലീസുകാർ ഒപ്പം നിൽക്കുകയും ആ പോലീസുകാർ അക്രമികളെ അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ പിടിച്ചു മാറ്റും എന്നുള്ള നൂറ് അല്ലെ നൂറ് ശതമാനം വിശ്വാസത്തിന്റെ പുറത്തല്ലേ ധൈര്യമായി ഷാഫി പറമ്പിൽ ഇറങ്ങിച്ചെന്നത്? അല്ലാതുള്ള തണ്ടലുറപ്പുണ്ടോ ഷാഫി പറമ്പിലിന്? ഒരിക്കലുമില്ല. ഒരിക്കലും അതിനുള്ള ധൈര്യമില്ല. ഇതൊക്കെ വെറും ഷോ മാത്രമാണ്, ഇതൊക്കെ വെറും ഷോ കാണിക്കലാണ്. ഇതൊക്കെ അറിയാം, നാളെ യൂത്ത് യൂത്ത് കോൺഗ്രസിലെയും കോൺഗ്രസിലെയും കുറെ അടിമക്കൂട്ടങ്ങൾ ഇതെല്ലാം നാളെ എടുത്തിട്ട് ഒരു റീലുണ്ടാക്കി സോഷ്യൽ മീഡിയ വഴി വലിയ മാസ് മ്യൂസിക് വിട്ടുകൊണ്ട് പ്രചരിപ്പിക്കുമെന്ന് കൃത്യമായി ഷാഫി പറമ്പിലിനറിയാം. ഈ റീല് ഈ റീലിലൂടെയാണല്ലോ ഷാഫി പറമ്പിലാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഇന്ന് കാണുന്ന ഒരു നിലയിലേക്ക് എത്തിയത്, ഇന്ന് കാണുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയത് ഇതിന്റെ പിൻബലത്തിലല്ലേ? അപ്പം ഈ പറയുന്ന അടിമക്കൂട്ടങ്ങൾ കുറെ എണ്ണം ഈ വിഷ്വൽ എടുത്ത് വെച്ചിട്ട് അതിന്റെ അടി മാസ് ബി ജി എം ഇട്ടിട്ട് തൊടറ പാക്കലാം എന്നൊക്കെ പറയുന്ന ഡയലോഗും ഇട്ടുകൊണ്ട് പ്രചരിപ്പിക്കും എന്ന് ഷാഫി പറമ്പിലിന് കൃത്യമായിട്ട് അറിയാം. ആ അത്തരക്കാരെ സന്തോഷിപ്പിക്കാനും താൻ ചങ്കൂറ്റമുള്ളവനാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന വിക്രിയ, അതിനപ്പുറത്തേക്ക് ഇതിന് യാതൊരു രാഷ്ട്രീയ പ്രാധാന്യവും ഇല്ല, അതിന് യാതൊരു പ്രാധാന്യവും ഇല്ല. തന്റെ ഇടമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണെങ്കിൽ എത്തിക്സുകളോട് അല്ലെങ്കിൽ ധാർമ്മികത എന്ന് പറയുന്നത് തൊട്ടുതെറിച്ചിട്ടുള്ള ഒരു നേതാവാണ് താങ്കളെങ്കിൽ തീർച്ചയായും പാലക്കാടുകാരോടും വടകരക്കാരോടും നിങ്ങൾ മാപ്പ് പറയണം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ചുമന്നുകൊണ്ട് നടക്കുന്നതിന്. അതിന് നിങ്ങൾ തയ്യാറായ തയ്യാറായാൽ മാത്രമേ ജനം ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവിനെ അംഗീകരിക്കുകയുള്ളൂ.